തേനിലും മധുരമായി, തേനിലും മധുരമായി, യേശു ക്രിസ്തു മാധുര്യവാൻ. രുചിച്ചു നോക്കി ഞാൻ കർത്തിൻ കൃപകളെ, യേശു ക്രിസ്തു മാധുര്യവാൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 23-ാം അധ്യായം 11-ാം വാക്യത്തിൽ, എന്റെ കാലടി അവന്റെ ചുവടർ തുടർന്ന് ചെല്ലുന്നു, ഞാൻ വിട്ടുമാറാതെ അവന്റെ വഴി പ്രമാണിക്കുന്നു എന്ന വചനമാണ്. ദൈവത്തിന്റെ വഴിയെ പൂർണ്ണമായി പ്രമാണിക്കുകയും ആ വഴികളിലൂടെ യാത്ര ചെയ്യുകയും ചെയ്യുന്ന ഒരു മനുഷ്യന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അവൻ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിപ്പാൻ കാരണമായി തീരും എന്നുള്ളതാണ്. വഴി ഇതിലേ, വഴി ഇതിലേ എന്നുള്ള ദൈവത്തിന്റെ ഇമ്പമുള്ള ശബ്ദം കേൾക്കുകയും ആ വഴികളെ മാത്രം പ്രമാണിച്ച് കടന്നു പോവുകയും ചെയ്യുന്നതായ മനുഷ്യൻ ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ചെന്നെത്തുന്നതിന് കാരണമായി തീരുന്നു എന്നുള്ളതാണ്. 37-ാം സങ്കീർത്തനത്തിന്റെ 5-ാമത്തെ വാക്യം ഓർപ്പിക്കുന്നത്, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവൻ അത് നിർവഹിക്കും എന്നുള്ളതായ പദങ്ങളാണ്. നമുക്ക് തെരഞ്ഞെടുക്കാൻ കൊള്ളാവുന്ന വഴി ദൈവത്തിന്റെ വഴിയാണ് എന്ന വചനം ഓർപ്പിച്ചു പറയുകയാണ്. 19-ാം സങ്കീർത്തനത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ വരുമ്പോഴും യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു എന്നുള്ള വാക്കാണ്. ദൈവത്തിന്റെ ന്യായപ്രമാണം നമ്മുടെ വഴികാട്ടിയാണ്. ആ ന്യായപ്രമാണത്തെ നാം പരിശോധിച്ച് ആ വഴികളിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തെ തണുപ്പിക്കുകയും നമ്മെ ആനന്ദത്തിലേക്ക് നയിക്കുകയും ചെയ്യും എന്ന് നാം മറന്നുപോകരുത്. 18-ാം സങ്കീർത്തനത്തിൻ്റെ 30-ാമത്തെ വാക്യം വായിക്കുമ്പോഴും ദൈവത്തിൻ്റെ വഴി തികവുള്ളത്, യഹോവയുടെ വചനം ഊതിക്കഴിച്ചത്. ദൈവം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നതായ വഴികൾ എങ്ങനെയുള്ളതാണ് എന്ന് ചോദിച്ചാൽ അത് തികവുള്ള വഴിയാണ്, അത് പൂർണ്ണതയുള്ള വഴിയാണ്, അത് നന്മയുള്ള വഴിയാണ്, അത് സമാധാനമുള്ള വഴിയാണ്, അത് അനുഗ്രഹത്തിലേക്ക് നമ്മെ എത്തിക്കുന്ന വഴിയാണ് എന്നൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇസ്രായേൽ മക്കളുടെ വഴിയിൽ ഒരുപാട് പ്രതികൂലങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ദൈവം പറഞ്ഞ വഴിയിലൂടെ അവർ യാത്ര ചെയ്തതുകൊണ്ട് അവർ ചെന്നെത്തേണ്ടുന്ന വാഗ്ദത്ത ദേശത്ത് അവർക്ക് ചെന്നെത്തുവാൻ കഴിഞ്ഞു എന്ന് വായിക്കുന്നെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ സൃഷ്ടിതാവും നമ്മുടെ ഉടയവനുമായ ദൈവം നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന വഴി മനസ്സിലാക്കിക്കൊണ്ട് ആ വഴിയിലൂടെ നാം യാത്ര ചെയ്യുന്നെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന പട്ടണത്തിൽ, ദൈവം ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് ദൈവം നമ്മെ കൊണ്ടെത്തിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് ദൈവം നമ്മുടെ മുമ്പിൽ തുറന്നു വച്ചിരിക്കുന്ന വഴിയിലൂടെ ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നതും നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതുമായ വഴിയിലൂടെ യാത്ര ചെയ്ത് ദൈവത്തിൻ്റെ ഇഷ്ടമുള്ള ആ പശ്ചാത്തലത്തിൽ ചെന്നെത്തേണ്ടതിന് നമുക്ക് നമ്മെ സമർപ്പിക്കുന്നവരാകാം. അതിനൊരുങ്ങാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന വഴികളെ മാത്രം തിരഞ്ഞെടുത്ത് ആ വഴിയിലൂടെ മാത്രം കടന്നുപോയി ഒരു തികവുള്ള പട്ടണത്തിൽ ഞങ്ങളെ എത്തിക്കേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നന്മ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.